നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഏത് P S C bulletin പ്രസിദ്ധീകരിച്ച പന്ത്രണ്ടായിരം ജി കെ ക്വസ്റ്റ്യനുകളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുപത് വീഡിയോ ക്വസ്റ്റ്യനുകൾ നമ്മൾ ചർച്ച ചെയ്തു. അപ്പം ഇന്ന് മുതൽ ഇരുപത്തിയൊന്ന് മുതലുള്ള ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുന്നു. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ചത് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഐസ് പ്ലാന്റുകൾ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അമോണിയാണ്. ഐസ് പ്ലാന്റുകൾ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അമോണിയാണ്. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഫാക്ടം ഫോസിൻ്റെ രാസനാമം അമോണിയം കാർബണേറ്റ് ആണ്. ഫാക്ടം ഫോസിൻ്റെ രാസനാമം എന്താണ്? Ammonium carbonate. Next question ആണ്, രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം ഏതാണ്? സ്പിഗ്മോമാനോമീറ്റർ ആണ് രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം ഏതാണ്? സ്പിഗ്മോമാനോമീറ്റർ ആണ്. വൈദ്യുതിയുടെ വാണിജ്യ ഏക ഏകകം ഏതാണ്? കിലോ വാട്ട് അവർ ആണ്. തെറ്റിപ്പോകരുത്, പഠിക്കണേ, പി എസ് സി ചോദിച്ചിട്ടുണ്ട്. വൈദ്യുതിയുടെ വാണിജ്യ ഏകകം ഏതാണ്? കിലോ വാട്ട് അവർ ആണ്. ന്യൂമിസ്മാറ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? നാണയത്തെക്കുറിച്ചുള്ള പഠനമാണ് ന്യൂമിസ്മാറ്റിക്സ് എന്ന് പറയുന്നത്. ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രി ആരാണ്? രാജകുമാരി അമൃത് കൗർ. ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രി ആരാണ്? രാജകുമാരി അമൃത് കൗറാണ്. മുഹമ്മദ് നബി ജനിച്ച സ്ഥലം എവിടെയാണ്? മെക്ക. മുഹമ്മദ് നബി ജനിച്ചത് മെക്കയിലാണെങ്കിൽ സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസറും. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഭാരതീയൻ രവീന്ദ്രനാഥ ടാഗോർ. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഭാരതീയൻ ആരാണ്? രവീന്ദ്രനാഥ ടാഗോറും. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് എവിടെയാണ്? ഇംഗ്ലണ്ട്. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് ഇംഗ്ലണ്ടാണ്. പിറവി എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ഷാജി എൻ കരുൺ. പിറവി എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ഷാജി എൻ കരുണാണ്. ഗളിവറുടെ സഞ്ചാര കഥകൾ രചിച്ചതാരാണ്? ജോനാഥൻ സ്വിഫ്റ്റ്. ഗളിവറുടെ ഗളിവറുടെ സഞ്ചാര കഥകൾ രചിച്ചത് ജോനാഥൻ സ്വിഫ്റ്റ് ആണ്. ഒന്നുകൂടി വായിച്ചൂടെ, പഠിച്ചിട്ട് പോവുക. ഫാക്ടം ഫോസിൻ്റെ രാസനാമം എന്താണ്? അമോണിയം കാർബണേറ്റ് ആണ്. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം ഏതാണ്? സ്പിഗ്മോ മാനോമീറ്ററും. വൈദ്യുതിയുടെ വാണിജ്യ ഏകകം കിലോ വാട്ട് അവർ ആണ്. ന്യൂമിസ്മാറ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? നാണയത്തെക്കുറിച്ചുള്ള പഠനം. ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രിയാണ് രാജ്കുമാരി അമൃത് കൗർ. മുഹമ്മദ് നബി ജനിച്ച സ്ഥലം മെക്ക. സ്വാമി വിവേകാനന്ദന്റെ ഗുരു ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഭാരതീയനാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് വേദിയായത് ഇംഗ്ലണ്ട്. പിറവി എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ഷാജി എൻ കരുൺ. ഗളിവറുടെ സഞ്ചാരക്കഥകൾ രചിച്ചത് ജോനാഥൻ സ്വിഫ്റ്റ്. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്ന ആരാണ്? Florence Nightingale. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്ന ആരാണ്? ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ്. സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ ആണ്. പി എസ് സി ഈ അടുത്ത കാലത്ത് ചോദിച്ച ചോദിച്ചൊരു ക്വസ്റ്റ്യനുമാണ്, ജോഹർ കപ്പ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജോഹർ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കിയുമായി ബന്ധപ്പെട്ട ഒരു ഇതാണ് ജോഹർ കപ്പ്. ഓക്കെ അല്ലേ? ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി പരമവീര ചക്രമാണ്. എന്താണ്? ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി ഏതാണ്? പരമവീര ചക്രം. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഏതാണ്? ശുക്രനാണ്. പ്രഭാത നക്ഷത്രം, പ്രചോ പ്രദോഷ നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. പ്രഭാത നക്ഷത്രവും പ്രദോഷ നക്ഷത്രം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ശുക്രനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എവിടെയാണ്? ന്യൂഡൽഹി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എവിടെയാണ്? ന്യൂഡൽഹിയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ എവിടെയാണ്? Hyderabad. National Institute of Nutrition Hyderabad. മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകൾ? ആൽബർട്ട് ഐൻസ്റ്റീൻ്റെയാണ്. എന്താണ്? മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം മതം കുരുടനും. ആരുടെ വാക്കുകളാണ്? ഐൻസ്റ്റീൻ ആണെങ്കിൽ. ഈർപ്പം അളക്കുന്നതിന് ഉപകരണം ഏതാണ്? ഹൈഗ്രോമീറ്റർ. പി സി പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ്. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഹൈഗ്രോമീറ്റർ ആണ്. സർഗാസോ കടൽ ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ് സർഗാസോ കടൽ. സർഗാസോ കടൽ ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? അറ്റ്ലാന്റിക് സമുദ്രമാണ്. ചിപ്കോ പ്രസ്ഥാനം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? പരിസ്ഥിതി സംരക്ഷണം. ചിപ്കോ പ്രസ്ഥാനം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു ചോദിച്ചാൽ പറയണം പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഇന്ത്യൻ യൂണിയൻ്റെ ബജറ്റിൻ്റെ ഇന്ത്യൻ യൂണിയൻ്റെ ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹൽനോബിസ്. ഈ അടുത്ത കാലത്ത് വരെ പി സി ചോദിച്ചു, ബജറ്റിൻ്റെ പിതാവ് പി സി മഹൽനോബിസ് ആണ്. ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആദ്യമായി ആരംഭിച്ചത്? കാർഷിക കടം. ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്? കാർഷ കാർഷിക കടമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മദർ തെരേസ ജനിച്ച രാജ്യം മുൻ യൂഗോസ്ലാവിയയുടെ മാസിഡോണിയയിൽ. മദർ തെരേസ ജനിച്ച രാജ്യം മുൻ യൂഗോസ്ലാവിയയിലെ മാസിഡോണിയയിലാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചിട്ട് പോവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? മിസ്റ്റർ നൈറ്റ് എന്നറിയപ്പെടുന്ന റഷ്യൻ നേതാവാണ് ആൻഡ്രേയ് ഗ്രോമൈക്കോ. മിസ്റ്റർ നൈറ്റ് എന്നറിയപ്പെടുന്ന റഷ്യൻ നേതാവാരാണ്? ആൻഡ്രേയ് ഗ്രോമൈക്കോ. കൂടൽ കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ് അന്വേഷിച്ചത്? ഗാന്ധി സ്മാരക നിധിയുടെ പ്രവർത്തനം. എന്താണ് കൂടൽ കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ് അന്വേഷിച്ചത്? ഗാന്ധി സ്മാരക നിധിയുടെ പ്രവർത്തനമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വിമോചക സമരകാലത്ത് ജീവശിഖാ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. വിമോചക സമരകാലത്ത് ജീവശിഖാ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭൻ. നീലഗിരിയിൽ നാരായണ ഗുരുകുല ഗുരുകുലം സ്ഥാപിച്ചതാരാണ്? നടരാജ ഗുരുവാണ്. എവിടെയാണ്? നീലഗിരിയിൽ. നീലഗിരിയിൽ നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചതാരാണ്? നടരാജഗുരു. നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരുവാണ്.
ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് ടി കെ മാധവൻ വ- വൈക്കം സത്യാഗ്രഹം സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചത്? കാക്കിനട സമ്മേളനം. ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് ടി കെ മാധവൻ വ- വൈക്കം സത്യാഗ്രഹം സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചത്? കാക്കിനട സമ്മേളനം. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്. കായിക പരിശീലകർക്കുള്ള ദേശീയ അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. കായിക പരിശീലകർക്കുള്ള ദേശീയ അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. ആദ്യത്തെ വേദം ഋഗ്വേദമാണ്. ജൈനമത സ്ഥാപകൻ മഹാവീരൻ. ആദ്യത്തെ വേദം ഋഗ്വേദവും ജൈന മതസ്ഥാപകൻ മഹാവീരനുമാണ്. അശോക ചക്രവർത്തിയുടെ തലസ്ഥാനം ഏതാണ്? പാടലീപുത്രം. അശ അശോക ചക്രവർത്തിയുടെ തലസ്ഥാനം പാടലീപുത്രമാണ്. മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം. എന്താണ്? മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം. ഇന്ത്യൻ യൂണിയൻ്റെ ഏറ്റവും തെക്കേയറ്റമാണ് ഇന്ദിരാ പോയിന്റ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ യൂണിയൻ്റെ ഏറ്റവും തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം ഏതാണ്? അങ്കോർ വട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയമാണ് അങ്കോർ വട്ട്. കുവൈറ്റിലെ നാണയം ഏതാണ്? കുവൈറ്റി ദിനാറാണ് കുവൈറ്റിലെ നാണയം. ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? കരളാണ്. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്നത് കരളാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അറുപത് വരെയുള്ള ക്വസ്റ്റ്യനുകളാണ് ചർച്ച ചെയ്യുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള ഈ പന്ത്രണ്ടായിരം ക്വസ്റ്റ്യൻ ജി കെ ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും, ലാസ്റ്റ് ഗ്രേഡ്, എൽ ഡി പോലുള്ള ഏത് പരീക്ഷയ്ക്കും ഉപകാരപ്രദമാകുന്ന പന്ത്രണ്ടായിരം ജി കെ ക്വസ്റ്റ്യനുകളാണ് പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച പന്ത്രണ്ടായിരം ക്വസ്റ്റ്യനുകളാണ്. അപ്പം ഇനിയും തുടർന്നും കിട്ടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. Thank you. See you.